ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഒരു ചെടി നഴ്സറിയിൽ നിന്ന് കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ വാട്ടറിങ് എങ്ങനെയാണെന്നും ഫെർട്ടിലൈസർ എങ്ങനെയാണെന്നും ഫംഗിസൈഡ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ. പിന്നെ എനിക്ക് വരാൻ പറ്റില്ല മക്കളെ, വയ്യാതായി. അപ്പോൾ നമ്മൾ നഴ്സറി പോയാൽ ചെറിയ ചെടിയോ വലിയ ചെടിയോ ആയിക്കോട്ടെ, നമ്മൾ വാങ്ങുമ്പോൾ ഒരു സ്റ്റമ്മുള്ളത് വാങ്ങരുത്. ഒന്നിൽ കൂടുതൽ രണ്ടോ മൂന്നോ നാലോ സ്റ്റമ്മുള്ളത് വാങ്ങണം കേട്ടോ. അല്ലാതെ ഫ്ലവറിൻ്റെ വെറൈറ്റി കണ്ട് ഓടിപ്പോയി ഒരു സ്റ്റമ്മുള്ള ചെടികൾ കൊണ്ടുവന്നാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. ആ സ്റ്റമ്മിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മൊത്തത്തിൽ ആ ചെടി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്റ്റമ്മുള്ളത് വാങ്ങണമെന്ന് പറയുന്നത്. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ആ ടൈമിൽ തന്നെ നിങ്ങൾ പോട്ട് ചെയ്യണ്ട. 1 വീക്കോ 3 ഡേയ്സോ കഴിഞ്ഞിട്ട് മാത്രം പോട്ട് ചെയ്താൽ മതി. പോട്ട് ചെയ്യുമ്പോൾ സാധാരണ മണ്ണ് മണൽ മാത്രം, മുട്ടയുടെ തോടിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇടാം, വേറെ ഒന്നും വേണ്ട. പ്ലാന്റ് പിടിച്ചു കഴിഞ്ഞിട്ട് മാത്രം വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി, അല്പാൽപമായി. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് വേണം പോട്ട് സെലക്ട് ചെയ്യാനായിട്ട്. ചെറിയ പ്ലാന്റ് ഒരിക്കലും വലിയ പോട്ടിൽ വെക്കരുത്, വലിയ പ്ലാന്റ് ഒരിക്കലും ചെറിയ പോട്ടിൽ വെക്കരുത്. എന്നിട്ട് ചീത്തയായ ലീഫോ സ്റ്റമ്മുകളോ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് വേണം പോട്ടിലേക്ക് ഈ ചെടി വെക്കാൻ, പ്ലാന്റ് വെക്കാൻ. പോട്ടിലായാലും ഗ്രോ ബാഗിലായാലും എവിടെ ആയാലും നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ചാക്കിൽ വെക്കുക, തറയിൽ വെക്കുക, എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് നട്ട് വെക്കുക. ആദ്യം പോട്ടിൻ്റെ ഡ്രെയിനേജ് ഹോൾ ക്ലിയർ ആണോ എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കട്ടയോ കമ്പോ ഓട് പീസോ എന്തെങ്കിലും നിങ്ങൾക്കിടാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കരിയില, പച്ച ഇടരുത്, നല്ല ഉണങ്ങിയ കരിയില ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പോട്ട് മിശ്രിതം വെച്ചിട്ടില്ലേ, മണ്ണ്, മണൽ, മുട്ടയുടെ തോടിൻ്റെ പൗഡർ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൗഡർ വേണമെങ്കിൽ ഇടാം. ഒരു കുഞ്ഞു പിടി മാത്രം ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ എന്നിട്ട് അതിടുക, കുറച്ച് പോട്ടി മിശ്രിതം ഇടുക. എന്നിട്ട് പ്ലാന്റ് വെച്ച് നോക്കുക. പ്ലാന്റിൻ്റെ ചുവട് കുറച്ച് പൊന്തി നിൽക്കണം. ഇത് കണ്ടോ, ബഡ് ചെയ്ത ഭാഗം കുറച്ച് പോട്ടി മിശ്രിതത്തിൽ നിന്ന് ഉയർന്നു നിൽക്കണം. അങ്ങനെ പോട്ടി മിശ്രിതം അതിനകത്തിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് കുറച്ച് സാഫ് കലക്കിയ വെള്ളം എടുക്കുക. സാഫ് കലക്കിയ വെള്ളമില്ല എങ്കിൽ സാധാ നമ്മളുടെ വീട്ടിലെ മഞ്ഞൾപ്പൊടി ഇല്ലേ, മഞ്ഞൾപ്പൊടി കലക്കിയെടുക്കുക. എന്നിട്ട് അത് പോട്ടി മിശ്രിതം ഫുള്ള് നനയത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത്, അതായത് തണലത്തേക്ക് വെളിച്ചം കിട്ടണം, അകത്തേക്കൊന്നും എടുത്ത് വെക്കാതെ ഈ പ്ലാന്റ് എടുത്ത് വെക്കുക. ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വെയിലത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ആദ്യത്തെ ദിവസം സാഫോ മഞ്ഞൾപ്പൊടിയോ വെള്ളം കലക്കി ഒഴിച്ച് കൊടുത്ത് പിറ്റേ ദിവസം ഇത് നന്നായിട്ട് സാഫോ മഞ്ഞൾപ്പൊടിയോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ സ്യൂഡോമോണസ് ആയാലും മതി, ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്ലാന്റും പോട്ടിലെ മിശ്രിതവും എല്ലാം നനയത്തക്ക രീതിയിൽ നന്നായിട്ട് ഫോഴ്സിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു 2 ഡേയ്സ് കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. എപ്പോഴും വാട്ടറിങ് ചെയ്യണ്ട. ഇങ്ങനെ റീപോർട്ട് ചെയ്ത ചെടിക്ക് പോട്ട് ഡ്രൈ ആവുന്നതനുസരിച്ച് മാത്രം വാട്ടറിങ് ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളം കോരിക്കൊണ്ട് ഒഴിക്കരുത്. എന്നിട്ട് തളിർപ്പ് വരാൻ തുടങ്ങുമ്പോൾ ചുവടൊന്ന് പതുക്കെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടപ്പൊടിയോ കുറച്ച് ഒരു സ്പൂൺ എന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. എല്ലാ വളങ്ങളും അല്പ അല്പമായി ഓരോ സ്റ്റേജിൽ ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഒരു സ്പൂൺ ചാണക പൗഡറോ ആട്ടുംകാഷ്ടത്തിൻ്റെ പൗഡറോ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് മണ്ണ് കൂടി ചേർത്തിട്ട് ഈ പോട്ട് ഉണ്ടാവുമല്ലോ, പോട്ടോ ചാക്കോ നിങ്ങൾ എവിടെയാണോ നട്ടതെന്ന് എനിക്കറിയില്ല, ആ സ്ഥലത്തേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ തളിർപ്പ് വരാൻ തുടങ്ങിയാൽ സാധാരണ ചെടികൾക്ക് നനക്കുന്നത് പോലെ നനച്ചു കൊടുക്കാം. പക്ഷേ വളങ്ങളങ്ങനെ കൊടുക്കരുത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഈ തളിർപ്പ് വന്നിട്ട് അത് ലീഫാകാൻ തുടങ്ങൂലേ, അപ്പോൾ നിങ്ങൾക്ക് ചാണകവെള്ളമില്ലേ അത് കലക്കി വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ഒരു കാൽ ഗ്ലാസ് എന്ന രീതിയിൽ പോട്ടിൻ്റെ സൈഡിൽ കൂടി ചെടിയുടെ ചുവട്ടിലല്ല തട്ടാതെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് കൂടാതെ 3 ഡേയ്സ് ഗ്യാപ്പിൽ തളിർപ്പ് വന്ന ശേഷം സാഫോ മഞ്ഞൾപ്പൊടിയോ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതെന്തായാലും ചെയ്യണം. സ്യൂഡോമോണസ് ആണെങ്കിൽ 10 ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്താൽ മതി. അതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഓക്കെ, കുറച്ചൊക്കെ മനസ്സിലായില്ലേ? ഒരു പ്ലാന്റ് കൊണ്ടുവന്നാൽ എങ്ങനത്തെ പ്ലാന്റ് വാങ്ങണമെന്നും അതെങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് മനസ്സിലായില്ലേ? ബാക്കിയെല്ലാം ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഞാനിവിടെ ഭയങ്കര പണിയാണ് മക്കളെ. ഓർക്കിഡിൻ്റെ ടവർ ഉണ്ടാക്കണേന്, ടവർ. എനിക്കൊരു ഹെൽപ്പർ കൂടിയുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ ഞങ്ങളുടെ അടുത്ത വീട്ടിൽ. അതിൻ്റെ പേര് നിഹാല. നിഹാല എന്ന് പറഞ്ഞ ഫ്രണ്ടും ഞാനും കൂടി ചെയ്യണം. ബാക്കി ചേട്ടൻ വന്നിട്ട് ഹെൽപ്പ് ചെയ്യും. ചിലവരൊക്കെ എന്നോട് ചോദിക്കും പ്രാന്താണാന്ന്, കാരണം ഒരു സമയവും വെറുതെ ഇരിക്കൂല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന്. അതെ, ഇതൊക്കെ ഒരു പ്രാന്ത അല്ലേ? ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്നവർക്കറിയാം ഈ പ്രാന്തിൻ്റെ സീക്രട്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, ഇതിൽ നിന്ന് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല മക്കളെ. അപ്പോൾ ഞാൻ നിങ്ങളോടും പറയുന്നത്, നിങ്ങളും ഇങ്ങനെയൊക്കെ ചെടികൾ ഒത്തിരി പൈസ കൊടുത്ത് വാങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു പച്ചക്കറി ആയാലും എന്തായാലും അത് നട്ട് വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം നിങ്ങളും അനുഭവിച്ചറിയണം. ഇപ്പോൾ ഒത്തിരി വില കൊടുത്തല്ലേ നമ്മൾ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങണത്. അപ്പോൾ നമ്മളൊരു മുളകോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇപ്പോൾ ഒത്തിരി പേർക്ക് സ്ഥലമില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സ്ഥലമില്ല എങ്കിൽ ഗ്രോ ബാഗിലോ എന്തിന് ചെറിയ ബോട്ടിലതിയാലേ നമുക്ക് പ്ലാന്റ്സും പച്ചക്കറി തൈകളൊക്കെ നടാം. ഈ വാട്ടറിന്റെ ബോട്ടിലുണ്ടാവില്ലേ, 2 ലിറ്ററിന്റെയൊക്കെ. വേണമെന്നുണ്ടെങ്കിൽ മനസ്സ് വെച്ചാൽ എല്ലാം നടക്കും. പിന്നെ ഇത് മാത്രമല്ല സന്തോഷത്തിനുള്ള കാരണങ്ങൾ, ചെടി നടലും പച്ചക്കറി നടലും ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആയിരിക്കും, ഓരോ ഹോബി ആയിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ സന്തോഷിക്കണം കേട്ടോ. ഒന്നിനെക്കുറിച്ച് ഓർത്തും ടെൻഷനാകാതെ കിട്ടുന്ന സമയം എൻഗേജ്ഡ് ആയിരിക്കണം. നമുക്ക് ചിന്തിക്കാനും ടെൻഷൻ അടിക്കാനും സമയം കിട്ടരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സന്തോഷം, നിങ്ങളുടെ വീടിന് സന്തോഷം. ഓക്കെ, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ കൊച്ച് കരയുന്നുണ്ട് കേട്ടോ, സൗണ്ട്. പിള്ളേർക്ക് ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പിന്നെന്താ, അപ്പോൾ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ചെറിയ ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു വാക്കായിട്ട് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ടാരും. ഓക്കെ, എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.